ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل ما ضل عن سبيله وهو أعلم بالمهتدين.
ഉണ്ടാവുന്ന ആ തരത്തിലുള്ള കരാറോ ബാധ്യത, നേരത്തെ പറഞ്ഞ നിക്കാഹിൽ ഉണ്ടാവുന്ന ആ തരത്തിലുള്ള കരാറോ ബാധ്യതകളോ പരസ്പരമില്ലാത്ത തരത്തിലുള്ള മുത്തഅ വിവാഹം ഇസ്ലാമിലുണ്ട്. ഇസ്ലാമിലുണ്ട്. കേരളത്തിലെ സുന്നികൾ ചെയ്യുന്നുണ്ടോ എന്നല്ല ചോദ്യം, കേരളത്തിലെ മുസ്ലിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നല്ല പറയുന്നത്. ഇസ്ലാമിലുണ്ട് മുത്തഅ വിവാഹം, ഇസ്ലാമിൽ അനുവദനീയമാണ്. ഖൈബറിൽ
ആ
കേരളത്തിലുള്ള ആൾക്കാർ ചെയ്യില്ല. പിന്നെ എവിടെയുള്ള സൗദിയുള്ള ആളാണ്, എവിടെയുള്ള ആൾക്കാരെ ചെയ്യണമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല. അങ്ങനെ എന്തേ പറയണ്ടേ എവിടെയുള്ള ആൾക്കാരെ?
ആ ഞാൻ
അത് ചെയ്യുന്നത് കേരളത്തിൽ ചെയ്യുന്നില്ലെന്ന് ആരാ പറഞ്ഞ? എക്സ് മുസ്ലിംസ് ചെയ്യുന്നുണ്ടല്ലോ. ലിയാഖത്ത് ചെയ്യാലോ മുത്തഅ വിവാഹം. കേരളത്തിൽ ചെയ്യില്ലെന്ന് ആരാ പറഞ്ഞത്? ലിയാഖത്തിലേക്ക് എക്സ് മുസ്ലിംസിനെല്ലാം ചെയ്യാലോ.
എന്താണ് പറഞ്ഞതെന്ന് ഇവര് ഈ പറയണൊക്കെ ഇവർക്കെതിരാണെന്നുള്ള ചിന്തിക്കണ്ടേ?
മുത്ത മുത്താ വിവാഹത്തിന്റെ സ്റ്റാൻഡേർഡ് പോലും ഇല്ല അവർ ചെയ്യണതിന്.
ആ ആ അപ്പൊ ആ, ഇതില് ഒന്നാമത്തെ കേസ് മുത്തവിവാഹം നിരോധിച്ചു എന്നുള്ളത് നമുക്ക് ഹദീസിന്റെ ഹദീസുകൾ കാണാൻ കഴിയുന്നതാണ്.
ഏ.
ഇതിപ്പോ സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. അതിന്റെ ചാപ്റ്ററിന്റെ പേര്, അതിന്റെ ബാബിന്റെ പേര് തന്നെ Muta marriage. It was permitted then abrogated then permitted then abrogated and it will remain forbidden until the day of resurrection. അതായത് ലോകാവസാനം വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഫോർബിഡൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഇത് മുത്തവിവാഹം എന്നുള്ളത് നിരോധിച്ചു, ഖൈബറിന്റെ സമയത്ത് മുത്തവിവാഹം നിരോധിച്ചു എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മുടെ കഴുതയുടെ ഇറച്ചിയും നിരോധിച്ചിട്ടുള്ള ആയിട്ട് പറയുന്ന ഹദീസാണ്. അപ്പൊ മുത്തവിവാഹം ഹറാമാണെന്നുള്ളതിന് മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്കിടയിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഇനി നമുക്ക് ഒരു ചരിത്രം, അതായത് ഇവിടെ ചോദിച്ചല്ലോ മുത്തവിവാഹം കേരളത്തിൽ നടക്കുന്നില്ല എന്നുള്ളത്, കേരളത്തിൽ നടക്കാറില്ല. അതേപോലെ മദീനയിൽ ജീവിച്ചിരുന്ന പണ്ഡിതനാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി. അപ്പം ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയോട് ചോദിക്കുന്നുണ്ട്, മുത്തവിവാഹം ഇസ്ലാമിലെ അനുവദനീയമാണോ, അതായത് അനുവദനീയമാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫത്വ വേണമെന്ന് പറയുമ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ് മുത്തവിവാഹത്തിനെതിരായ ഹദീസ് ഉണ്ട്, അതുകൊണ്ട് അത് ഹറാമാണ് എന്ന് ഹദീസ് ഇസ്ലാം പഠിപ്പിച്ചതാണ്, അതുകൊണ്ട് അതിനെതിരെ ഞാൻ പറയില്ല എന്ന് പറഞ്ഞ അടിമേടിച്ച പണ്ഡിതനാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി. അദ്ദേഹത്തിന് അടിച്ച് അടി കാരണമായിട്ട് അവസാനം അദ്ദേഹം നമസ്കരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കൈ കെട്ടാൻ, നമ്മൾ നമസ്കരിക്കുന്ന കൈ കെട്ടാൻ പോലും കഴിയാതെ നൂത്ത് കൈ നൂത്തിട്ട് ആണ് അദ്ദേഹം എന്ത് ചെയ്തത്, അടി മേടിച്ചത്. അപ്പം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്രയും അടി കൊള്ളുന്ന എന്തിനാണ് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് വെറുതെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ രാജാവാണ് പറയുന്നത് എന്താണ് മുത്തവിവാഹം ഹലാലാണ് എന്ന് ഫത്വ വേണമെന്ന്. അപ്പം അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അദ്ദേഹം ദീനിന്റെ അത്രയും വലിയ സേവകനായതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഹറാമായിട്ടുള്ള കാര്യം ആ ഹറാമാണ് എന്ന് അന്ന് പറഞ്ഞ അത് ആ ഒരു ആ ഒരു എന്താണ് വോയിസാണ് നമുക്ക് ഇന്നും ഉള്ളത്. മുത്തവിവാഹം ഹറാമാണ്. ഇമാം മാലിക് റഹ്മത്ത് എന്താണോ അന്ന് പറഞ്ഞത് അത് തന്നെയാണ് നമുക്ക് ഇന്നും പറയാനുള്ളത്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ച കാര്യം ഇത് എത്ര വലിയ സമൂഹം അല്ലെങ്കിൽ രാജാക്കന്മാര് എത്ര ഇത് കൊണ്ട് വന്നാലും അവിടെ എത്ര പവർ കൊണ്ട് വന്നു കഴിഞ്ഞാലും ഹറാമാണെന്ന് പറയാൻ പറ്റുന്നത് ആ ഹദീസിന്റെ ബലത്തിൽ തന്നെയാണ്. മുസ്ലിംക്ക് ഇന്നും പറയാൻ പറ്റും മുത്തവിവാഹം ഹറാമാണ്. അതിന് തെളിവ് പിടിച്ചോ, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്, ഈ ഹദീസിൽ നിങ്ങൾ ചോദിച്ച തെളിവ് എവിടെയെന്ന് ചോദിച്ചാൽ അതിന്റെ തെളിവാണ്. ഇനി മുത്തവിവാഹം ഹറാമാക്കി പറഞ്ഞിട്ടുള്ളതിന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ ചരിത്രം കൂടി ഞാൻ എക്സ്ട്രാ നിങ്ങൾക്ക് ഒരു അഡ്വാൻസ് ആയിട്ട് തരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി ലിയാഖത്ത് അലി പറയേണ്ടത് മുത്തവിവാഹം ഹലാലാണ് എന്നുള്ളതിന് തെളിവ് കൊണ്ടുവരണം. ഇനി ഹലാലാകുന്നതിന് തെളിവ് കൊണ്ടുവരുന്നതിന് അത് യാത് പണ്ഡിതനാണ് ഹലാലാണെന്ന് പറഞ്ഞതെന്നും തെളിവ് കൊണ്ടുവരണം. ഞാൻ പണ്ഡിതനെ തന്നില്ലേ, അതിനൊരു റീസൺ ഉണ്ട്. അത് നമുക്ക് പക്ഷെ അതങ്ങനെ ഈ ലിയാഖത്തിന്റെ തെളിവ് കൊണ്ടുവരാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം അതെന്താണ് ലിയാഖത്തിന്റെ തെളിവെന്ന് നമുക്ക് നോക്കി അതിന് ശേഷം പരിശോധിക്കാം.
അല്ല, അത് നമ്മൾ പറയാനുള്ളത് വെച്ചാല് ഇസ്ലാമില് ഒരു കാര്യം ഹലാലും ഹറാമും ആക്കുന്നത് പ്രവാചകൻ കൃത്യമായിട്ട് ഒന്നെങ്കിൽ ഹദീസിലായിരിക്കും, അല്ലെങ്കിൽ ഖുർആനിലായിരിക്കും. അത് കൃത്യമായിട്ട് ഹദീസിൽ നമ്മളിപ്പോ എടുത്ത് കാണിച്ചു. ഇപ്പൊ കാണിച്ചത് സഹീഹ് മുസ്ലിമിലെ ആയിരത്തി നാനൂറ് എ നാനൂറ്റി ഏഴ് എ എന്നുള്ള ഹദീസ്. അതേപോലെ ഒരുപാട് ഹദീസുകൾ ഉണ്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇതില് ഇത് നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു. പിന്നീട് ഉമർ റളിയല്ലാഹുവിന്റെ കാലത്തും ഇതേ കാര്യം പറയുന്നതായിട്ടുണ്ട്. അതൊന്നല്ല നമ്മളെ വിഷയം, നമ്മളെ പ്രവാചകൻ തന്നെ നേരിട്ട് പറഞ്ഞ കാര്യമാണ് നമ്മളിപ്പോ കാണിച്ചത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനെതിരായിട്ടുള്ള ആയത്തോ ഹദീസോ തരൂല എന്നുള്ള വേറെ കാര്യം, അങ്ങനെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത് നമ്മൾ ചോദിക്കാണ്. ഇപ്പൊ ഇസ്ലാമിൽ ഇല്ല എന്ന് ആരും പറയരുതെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഇവിടെ കേരളത്തിൽ ആരും ചെയ്യില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. വേറെ എവിടെയെങ്കിലും നടന്നു എന്ന് വിചാരിച്ചോ, ഇനിയിപ്പൊ ആരെങ്കിലും ചെയ്തെന്ന് തന്നെ വിചാരിക്കാം. ഈ കേരളത്തിൽ തന്നെ ആരെങ്കിലും ചെയ്തെന്ന് വിചാരിക്കാം, അത് ഇസ്ലാമിന്റെ പേരിൽ എങ്ങനെ കെട്ടാൻ വയ്യ? ഇസ്ലാമിലൊരു കാര്യം അത് ഹലാലോ ഹറാമോ എന്തെങ്കിലും ആവണം എന്നുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ ഖുർആനിലായി കൃത്യമായിട്ട് വരണം. അതാണല്ലോ ഇസ്ലാം. അപ്പൊ ഏതാണ് ഇവർ ഇസ്ലാം എന്ന് പറയുന്നത്? ഇവര് കുറെ ഹദീസ് എടുത്ത് കൊണ്ടുവന്നിട്ട് വിമർശിക്കാനൊക്കെ വെക്കും. പക്ഷെ മുസ്ലിങ്ങൾ ഇങ്ങനൊന്നും ചെയ്യില്ല. പക്ഷെ ഹദീസിലും ഖുർആനിലൊക്കെ ഉണ്ട് എന്നും പറയും. അതേ സ്ഥാനത്ത് ചില ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഹദീസിലില്ല എന്നും പറയും. ഇത് ഇരട്ടത്താപ്പാണെന്നല്ലാതെ പിന്നെ ഇതിന് എന്താ ഞാൻ പറയാൻ നിൽക്കറിയില്ല.
ഓക്കെ, മുത്തഅ ഇല്ല എന്നുള്ളതിന് പ്രവാചന ഹദീസ് ഒറ്റ ഹദീസ് മതി. പിന്നെ ചില കൺഫ്യൂഷനായിട്ട് ചിലത് കൊണ്ടുവരും, ഞങ്ങൾ അതിന് ശേഷവും ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളത് വരും. ആ എല്ലാ ഹദീസും സഹാബികൾക്ക് ലഭിക്കണമെന്നില്ല. ആ, ഇന്നത്തെ പോലെ സുന്ന ഡോട്ട് കോമോ അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല. അങ്ങനെ സമയത്ത് പല മിസ്റ്റേക്കുകളും അറിയാതെ ചെയ്തിട്ടുണ്ട്. അപ്പം എടുത്ത് കാണിക്കുമ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. അപ്പം അവരെതിരായിട്ട് വരുന്ന അതിനും കൂടെ പറഞ്ഞേക്കാം. പിന്നെ ഉമർ അലിയാൻലു ഫോർബേറ്റ് എന്ന് പറഞ്ഞൊരു ഹദീസ് വരും. അത് ഉമർ അലി അന്ന് പ്രവാചകൻ പറഞ്ഞത് വെച്ചിട്ടാണ് പറഞ്ഞത്, ഏഹ് എന്താണ് ഇത് ഉം, ഇല്ല എന്നുള്ളത്. ആ ന്യൂസ് ചിലർക്ക് കിട്ടും, ചിലർക്ക് കിട്ടത്തില്ല. അതാണ് അതിനകത്ത്. അതുകൊണ്ട് പാടില്ല എന്നോ അല്ലെങ്കിൽ ചിലപ്പം ഉണ്ടെന്നോ അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ന്യൂസ് എത്തിയിട്ടില്ല എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. പക്ഷെ ഹദീസ് ക്ലിയർ ആയിട്ടുണ്ട്. ഇന്നത്തെ പോലെ ബുക്കുകൾ ക്രോഡീകരിച്ചൊന്നും ഇങ്ങനെ ബുഹാരി ഉം, മുസ്ലിം എന്ന് പറഞ്ഞ് എഴുതി വെച്ച് എല്ലാ കയ്യിലും ഓരോരോ കോപ്പി വെച്ചിട്ടുണ്ടായിരുന്നില്ല ആരും. അവർ കിട്ടുന്ന ഹദീസ് വെച്ചിട്ട് അവർ അമല് ചെയ്യും. അത് അവർക്ക് അതിൻ്റെതായ അള്ളാഹുവിൻ്റെ ഇത് അവർക്ക് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ചില എതിർവാദങ്ങൾ കൊണ്ടുവരുമെന്ന് മാത്രമേ ഞാൻ പറയാം. പിന്നെ ഇതേപോലെ ഒരു ക്രിസംഗി നസ്രീൻ ഉണ്ടല്ലോ, അവൻ എന്ത് ചെയ്യുന്നറിയാ, ഈ മുത്താ വിവാഹം തമത്തു ഹജ്ജും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് ഒന്നാന്ന് പറഞ്ഞു. ഹജ്ജി പോകുമ്പോൾ ഇവർക്ക് മുത്താ ഉണ്ടെന്ന് തമത്തു ഹജ്ജ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതായത് ഇഹ്റാം കെട്ടിയിട്ട് അഴിച്ച് പിന്നെയും കെട്ടാം, ഹജ്ജിന്റെ ഉമ്രയുടെ നിയത്ത് വെക്കുക, പിന്നെ ഇഹ്റാം അഴിക്കുക, മക്കയിൽ തന്നെ ജീവിക്കുക, പിന്നെ ചെയ്യാം. ആ സമയത്ത് നോർമൽ പ്ലഷേഴ്സ് പറ്റും. അത് അത് മുത്താന്ന് പറഞ്ഞ അവ കൊണ്ടുവന്ന് തമത്തു ഹജ്ജിന്. അത് ജസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിന് സെപ്പറേറ്റ് നമ്മളൊരു വീഡിയോ ചെയ്തു, തമത്തും മുത്താവും തമ്മിൽ ഇത്. അപ്പം ഇത് ഇതിനല്ലേ ഷമീർ ഒരു ഇതിന് വെല്ലുവിളിച്ചത് അല്ലേ? ഈ മുത്താ തന്നെയല്ലേ ഖുർആനായത്ത് വെച്ചിട്ട് മുത്താ ഉണ്ടെന്ന് പറഞ്ഞ് അല്ലേ?
ഉം ഉം ഉം. ആ മറ്റേ ഇത് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സൂ- സൂറത്ത് ബക്കറയിലെ വചനം തെളിവായിട്ട് കാണിച്ചിരുന്നു.
അത് പറയട്ടുണ്ട്, അത് പറ, അത് പറ, അതാ നല്ല പറയുന്നത് ഞാൻ.
അത് നമ്മൾ അപ്പൊ തന്നെ അയാളെ വെല്ലുവിളിച്ചിരുന്നു. മുപ്പതിനായിരം റുപ്യ ഇനാമ് വരെ പറഞ്ഞിട്ടുണ്ട് അത് തെളിയിച്ചു കഴിഞ്ഞാല്. ഇതുവരെ കണ്ടില്ല. ആ ഒരു വിഷയത്തിലാണ് ഇയാളായിട്ട് ചർച്ചയ്ക്ക് ഞാൻ വിളിച്ചത്. പക്ഷെ അയാൾ പറഞ്ഞു അത് അതിനെക്കാട്ടി വലിയ വിഷയമാണെന്ന് പറഞ്ഞിട്ടാണ് ഈ അടിമത്തത്തിലേക്ക് കൊണ്ടുവന്നത്. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ നമ്മൾ പോയി ഇതൊക്കെ ചെയ്തു. പക്ഷെ ഇയാളെപ്പോഴും കാണില്ല. നമ്മളാ കൊണ്ടുപോയ ആ വിഷയം എപ്പോഴും വന്നില്ല. ആള് ഒരു മുപ്പതിനായിരം കിട്ടുന്ന കേസല്ലേ, തെളിയിച്ചൂടെ?